ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 10 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു പുതിയൊരു വീടാണ്. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതാണ്. നമുക്കപ്പോൾ നമ്മുടെ വീടൊന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടിരിക്കുന്ന ഒരു നല്ലൊരു വീടാണ്. നമുക്കിപ്പോൾ കാണാൻ നല്ല വീതിയുള്ളൊരു എൻട്രൻസ് ഗേറ്റും അതുപോലെ തന്നെ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമൊക്കെയാണ് കേട്ടോ. 10 സെൻറ്റിലാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. 10 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു വീടാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ബെഡ്റൂമും bathroom, kitchen, work area, dining hall, living hall എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ നിങ്ങൾ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് കണ്ടോ, നല്ലൊരു വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടും സിറ്റ് ഔട്ടിൽ ധാരാളം ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പില്ലറെ കൊടുത്തിരിക്കുന്ന ഡിസൈനൊക്കെ കണ്ടോ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ട് ചെയ്യുന്ന കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ റോഡ് വരുന്നത്. പഞ്ചായത്താണ്, പഞ്ചായത്ത് റോഡാണ്. നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കെട്ടിയിട്ടിരിക്കുന്നതാണ്. ചുറ്റോട് ചുറ്റും കെട്ടിയൊക്കെ ഇട്ട് കരിങ്കല്ലും കൊണ്ടൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു നല്ല താഴ്ചയുള്ള ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം ഇതാണ്. നല്ല വേനൽക്കാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്, എന്നാൽ പോലും നല്ല വെള്ളമൊക്കെ ഉണ്ട്. അതേപോലെ നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയയോടൊക്കെ ചേർന്നാണ് ഈ കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി നട്ടുപിടിപ്പിക്കാനാണെങ്കിലും ഈ സൈഡിലായിട്ട് സ്ഥലമുണ്ട്. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ കണ്ടു, ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും 45 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി നൽകുന്നതാണ്. നമുക്ക് ഏകദേശം ഫുൾ എമൗണ്ട് തന്നെ നമുക്ക് ഈ വീടിന് ലോൺ സൗകര്യം നമുക്ക് ചെയ്ത് തരാൻ സാധിക്കും. സാലറി സ്ലിപ്പ്, സാലറി സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ ഓക്കെ ആക്കിയാൽ മതി. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു സിറ്റ് ഔട്ടാണ്. നമ്മുടെ ലിവിങ് ഹാൾ കണ്ടോ, നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഹാള്. അതേപോലെ living hall, dining hall partition വർക്കൊക്കെ ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നല്ല മനോഹരമാക്കി ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് ഇട്ടിരിക്കുന്ന ഒരു നല്ലൊരു ലിവിങ് ഹാള്, ഡൈനിങ് ഹാളാണ്. ഈ പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നതിന് ഇടയ്ക്കൂടെ ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും ഫ്ലവറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല മനോഹരമായിരിക്കും ഈ വീട് കാണാൻ. നമ്മുടെ ഡൈനിങ് ഹാളിലോട്ട് വന്ന് നോക്കുകയാണെങ്കിൽ നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമോട് കൂടിയാണ്. നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും നമ്മൾ ആദ്യം കണ്ടു, ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും 45 ലക്ഷം രൂപ മാത്രമുള്ളൂ. അതിലൊക്കെ ചെറിയ രീതിയിലും മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മുടെ ഡൈനിങ് ഹാളിലെ കണ്ട കബോർഡ് വർക്കുകളും ഗ്ലാസ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട് അങ്ങേ സൈഡിലായിട്ട് കബോർഡ് വർക്കുകളുണ്ട്, ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലെ പാലാ പ്രവിത്താനം ടൗൺ അടുത്തായിട്ടാണ് കേട്ടോ. പ്രവിത്താനം ഉളനാട് പോകുന്ന വഴിക്ക് ഉളനാട് പള്ളിക്കേന്ന് കൃത്യം ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് തൊട്ടടുത്ത് വരുന്ന ടൗണ് ഉളനാട് ടൗൺ ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഡൈനിങ് ഹാളിനോട് ചേർന്നുള്ള വാഷ് കൗണ്ടർ, വാഷ് ഏരിയ ആണ്. ഇത് കോമൺ ബാത്റൂമാണ് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ബാക്കി 2 ബെഡ്റൂമിന് കോമൺ ബാത്റൂമുമാണ് വരുന്നതെന്ന്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കോമൺ ബാത്റൂം. നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ ബെഡ്റൂംസ് അതേപോലെ കിച്ചണ്, വർക്ക് ഏരിയ ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ നമ്മൾ ഏകദേശം ലൊക്കേഷൻ പറഞ്ഞിരുന്നു. കോട്ടയം ജില്ലയിൽ പാലാ പ്രവിത്താനം ടൗൺ അടുത്ത് ഉളനാടാണ് ഈ വീടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഉളനാട് ടൗണിൽ നിന്നല്ലേ ഉളനാട് പള്ളിക്കേന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്കൊരു മെയിൻ റോട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും വെറും 250 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട്ടിലോട്ട്. ഇപ്പോൾ ഇത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപ. ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി നൽകുന്നതാണ്. 10 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതാണ് കേട്ടോ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതേപോലെ 3 ബെഡ്റൂമുകളും നമ്മൾ കണ്ടു. ഫിക്സഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകളുണ്ട്. അതേപോലെ ഈ മാസ്റ്റർ ബെഡ്റൂമിലാണെങ്കിൽ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ പാലാ ടൗൺ അടുത്ത് ഒരു ലോ ബഡ്ജറ്റിൻ്റെ, ഒരു മീഡിയം ബഡ്ജറ്റിൻ്റെ നല്ല വീടുകളൊക്കെ നോക്കുന്നവരാണോ? നിങ്ങൾക്ക് ഈ വീട് നോക്കാവുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞു, പ്രവിത്താനം ടൗൺ അടുത്ത് ഉളനാട് ടൗൺ അടുത്തായിട്ടാണ് കേട്ടോ. പ്രവിത്താനത്ത് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയാണ് ഉളനാട് ടൗൺ വരുന്നത്. നമ്മൾ കൃത്യം പ്രോപ്പർ ലൊക്കേഷനാണ് കേട്ടോ പറയുന്നത്. ഉളനാട് ടൗൺ ആണ്. ഉളനാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പള്ളി, അമ്പലം, സ്കൂള്, ബാങ്ക് എന്നീ സൗകര്യങ്ങളെല്ലാം നമുക്കൊരു 2 കിലോമീറ്റർ താഴെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ടൗണിലോട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞു, ഉളനാട് ടൗണിലോട്ട് വെറും 1.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 45 ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നുള്ളൂ. ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി നമുക്ക് മേടിക്കുന്നതാണ്. പാലാ ഏരിയയിൽ പാലാ ടൗൺ അടുത്ത്, പ്രവിത്താനം ടൗൺ അടുത്ത്, കൊല്ലപ്പള്ളി ടൗൺ അടുത്ത് ഉളനാടാണ് ഈ വീടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഉളനാട് ഏരിയ, ഉളനാട് ലൊക്കേഷനിലൊക്കെ വീട് നോക്കുന്നവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതിലും നല്ലൊരു വീടുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.